Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ ഒരു കുർത്തിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ സാരി കൊണ്ടാണ് തയ്ക്കുന്നത്. നിങ്ങൾക്ക് ഏത് തുണി ഉപയോഗിച്ചിട്ടും ഇത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു കുർത്തി തയ്ക്കാനായിട്ട് നമുക്ക് 2.5 മീറ്ററാണ് കേട്ടോ തുണി വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് എടുത്തിരിക്കുന്ന തുണി നാലായിട്ട് മടക്കി കൊടുക്കണം. നമുക്ക് ഏത് രീതിയിൽ വെച്ചാലാണ് വീതിയും നീളമൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയതിന് ശേഷം നാലായിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തുണി ഞാനിവിടെ നാലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവുകൾ മാർക്ക് ചെയ്യണം. ഞാനിവിടെ 40 സൈസ് വരുന്ന കുർത്തിയാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ലെങ്ത് നോക്കാം. ഈ ബോർഡർ ഞാൻ എടുക്കുന്നില്ല കേട്ടോ, രണ്ട് സൈഡിലും ബോർഡർ എടുക്കുന്നില്ല. ഇവിടുന്ന് ഇവിടേക്ക് നമുക്ക് 38 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത് ബോർഡർ വിട്ടതിന് ശേഷം. അപ്പോൾ ഞാനിവിടെ താഴത്തെ സൈഡിൽ ഫ്രിൽസ് വെച്ച് കൊടുത്തിട്ടാണ് തയ്ക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ 36 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 40ആണ് ടോട്ടൽ ലെങ്ത് വേണ്ടത്. അപ്പോൾ 36 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ 4 ഇഞ്ച് നമുക്ക് ഫ്രിൽസ് വേണം, പ്ലസ് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അര ഇഞ്ച് മുകളിലേക്കും താഴേക്ക് അര ഇഞ്ചും കൂട്ടിയിട്ട് 37 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് മുകളിലേക്ക് തയ്യൽ തുമ്പാണ്, അര ഇഞ്ച് താഴത്തെ ഫ്രിൽസ് ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ 37 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ലെങ്ത്ത് അപ്പോൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് നെക്ക് ആണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ ബോർഡർ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ബോർഡർ ഞാൻ എടുക്കുന്നില്ല. ബോർഡർ നമുക്ക് ഫ്രിൽസ് വയ്ക്കാനൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നമുക്ക് ടോട്ടൽ നെക്ക് ഇവിടുത്തെ എത്രയാണോ വേണ്ടത് അതിൻ്റെ പകുതി വേണം കേട്ടോ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ളതും കൂടി കൂട്ടിയിട്ട് 5.5 ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ റൗണ്ട് നെക്കാണ് സിമ്പിളായിട്ട് ചെയ്യുന്നത്. പിന്നെ 3 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കാം. കൈക്കുഴി ഞാനിപ്പോൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കൈക്കുഴി റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ചെസ്റ്റ് എടുത്ത് മാർക്ക് ചെയ്യണം. 40-ൻ്റെ നാലിലൊന്ന് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് പ്ലസ് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കുന്നത്. എന്നിട്ട് ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. 7 ഇഞ്ചിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വീതി ഞാനിപ്പോൾ 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തു. ഇനി ഏറ്റവും മുകളിൽ നിന്നും താഴത്തേക്ക് നമുക്ക് ഓപ്പൺ എവിടെയാണോ വേണ്ടത് ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 20 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ വീതി 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. പ്ലസ് 1 ഇഞ്ച് നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഏറ്റവും താഴത്തെ സൈഡ് നമ്മൾക്ക് എത്രയാണോ വീതി വേണ്ടത് മാർക്ക് ചെയ്യണം. 11 ഇഞ്ച് ഞാനിപ്പോൾ മാർക്ക് ചെയ്തു. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തില്ലേ, അത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. 3 ഇഞ്ചാണ് നെക്കിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. അപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പ് അവിടെ വിട്ടതിന് ശേഷം ബാക്കിയൊക്കെ സെയിം അളവിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. സ്ലിറ്റ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് വരില്ല. ഇനി നമുക്ക് സ്ലീവിന് തുണി വേണം. അപ്പോൾ സ്ലീവ് നമുക്ക് ഈ ബോർഡറിൽ നിന്നും വേണമെങ്കിൽ ബോർഡറിൽ നിന്നും വയ്ക്കാം, അല്ല നമ്മുടെ ബോഡിയിലേക്ക് വരുന്ന തുണിയിൽ നിന്ന് വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം കേട്ടോ. നമുക്ക് ഏതാണോ ഇഷ്ടമായിട്ട് തോന്നുന്നത് വെച്ചാൽ അങ്ങനെ വയ്ക്കാം. ഇതിപ്പോൾ സാരി ആയതുകൊണ്ടാണ്, നമ്മൾ കോട്ടൺ തുണി വെച്ചൊക്കെ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് സെയിം ആയിരിക്കും. അപ്പോൾ ഞാനത് സ്ലീവിന് വേണ്ടിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ കുറച്ച് പീസ് ബാക്കിയുണ്ട്, അതാണ് കേട്ടോ ഞാൻ ഫ്രിൽസിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ബോർഡർ ഉള്ളതാണെങ്കിൽ ബോർഡറും എടുക്കാം നമുക്ക് ഫ്രിൽസിന് വേണ്ടിയിട്ട്. അപ്പോൾ 4 പീസുകളാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് 4 ഇഞ്ച് ആണ് വേണ്ടത്, പ്ലസ് 1 ഇഞ്ച് നമുക്കതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി വേണം. നമ്മൾ ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എത്രയാണ് വേണ്ടതെന്ന്. കാലിഞ്ച് മടക്കിയിട്ട് തയ്ക്കാനും കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് തയ്ക്കാനും അര ഇഞ്ച് ബോഡി പാർട്ടിലേക്ക് ജോയിൻ ചെയ്യാനാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 4 പീസുകളാണ് കേട്ടോ ഇതിലുള്ളത്. ഇനി നമുക്ക് ഇതിന് ഫ്രിൽസ് എത്രയാണ് എത്ര വീതിയിലാണ് നമുക്ക് ഫ്രിൽസ് വയ്ക്കാനുള്ള തുണി വേണ്ടതെന്ന് നോക്കാം. നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള തുണി എടുത്തിട്ട് ഏറ്റവും താഴത്തെ സൈഡ് തയ്യൽ തുമ്പ് വിട്ടിട്ട് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. 22 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇരട്ടി 44 ഇഞ്ച് വേണം നമ്മൾ ഈ ഫ്രിൽസ് വെക്കേണ്ട തുണി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ പീസ് കിട്ടുന്നുണ്ടെങ്കിൽ ഒറ്റ പീസായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പീസ് ജോയിൻ ചെയ്തിട്ടാണെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒറ്റ പീസിൽ കിട്ടുന്നില്ല, ചെറിയൊരു പീസ് അവിടെ ജോയിൻ ചെയ്യണം. അങ്ങനെ 44 ഇഞ്ച് വീതി വേണം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ നാലായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. നാലായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് നോക്കാം. 5 ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ 5 ഇഞ്ച് തയ്യൽ തുമ്പടക്കം ഞാനിപ്പോൾ 5 ഇഞ്ച് എടുക്കുന്നുള്ളൂ. ഷോർട്ട് സ്ലീവാണ്. കുറച്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കുക, തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ താഴത്തെ സൈഡ് 6.5 ഇഞ്ച് ലൂസ് മാർക്ക് ചെയ്തു, മുകളിൽ 8.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടുന്ന് താഴേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. 1.25 ഇഞ്ച് വീതിയിലായിട്ട് വേണം കേട്ടോ ക്രോസ് പീസ് കട്ട് ചെയ്യേണ്ടത്. ക്രോസ് പീസ് ഇത് ഇതുപോലെ വെച്ചിട്ട് ക്രോസ് ആയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഞാനിവിടെ 2 ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി സ്റ്റിച്ചിങ് നോക്കാം നമുക്ക്. ബോർഡറിൽ നിന്നും ഞാനിപ്പോൾ 2 പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കുർത്തിയുടെ ഫ്രണ്ട് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് നല്ല വശവും നല്ല വശവും കൂടി വെച്ചിട്ട് ചീത്ത വശത്തോടെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഞാനിത് ഈ ഒരു 2 ബോർഡറും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ചും കൂടി നല്ല വശത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനിപ്പോൾ സെൻറ്ററാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം, താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് കുർത്തിയിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം വേണമെങ്കിലും കുർത്തിയിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കറക്റ്റ് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കണം. കുർത്തിയുടെ നെക്കിൻ്റെ സെൻറ്ററും ഈ ഒരു പീസിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് നോക്കുക. കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം ലെങ്ത്തൊക്കെ നോക്കിയിട്ട് ഈ ഒരു പീസ് സെൻറ്ററിലേക്ക് കറക്റ്റായിട്ട് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ. കറക്റ്റ് സെൻറ്റർ നോക്കിയതിന് ശേഷം മാത്രമേ തയ്ച്ച് കൊടുക്കാൻ പാടുള്ളൂ. കുറച്ച് വ്യത്യാസം വന്നാൽ കാണാനായിട്ട് ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇതുപോലെ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കണം. മറ്റേ സൈഡും അതേപോലെ തന്നെ തയ്ച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ സൈഡിൽ എക്സ്ട്രാ വരുന്ന തുണി കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് തയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ക്രോസ് പീസ് ഉൾവശത്ത് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. നെക്കിൻ്റെ ചീത്ത വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കുക. ഇതുപോലെ തയ്ച്ചതിന് ശേഷം ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് തയ്ച്ചെടുക്കണം.
ഇനി ബാക്ക് നെക്കാണ് തയ്ക്കേണ്ടത്. ബാക്ക് നെക്ക് ഞാനിപ്പോൾ നല്ല വശത്താണ് ക്രോസ് പീസും വെച്ച് കൊടുക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വയ്ക്കുക. എന്നിട്ട് കാലിഞ്ച് വിട്ടിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഫ്രണ്ട് പീസ് ഇതുപോലെ നല്ല വശത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്ക് സൈഡിലെ ക്രോസ് പീസ് ഫ്രണ്ട് സൈഡിലേക്ക് പകുതി മടക്കിയിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുക. രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും അങ്ങനെ തന്നെ ജോയിൻ ചെയ്യുക. അതിനുശേഷം ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസിൻ്റെ ഉള്ളിലേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നല്ല വശത്തേക്ക് സ്ലീവിൻ്റെ നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് തയ്ക്കുക. ഇതൊക്കെ ഞാൻ ഏകദേശം എല്ലാ വീഡിയോയിലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ അറിയാത്തവർ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇനിയൊരു വീഡിയോ ഇടുന്നതാണ്. ഇനി താഴത്തെ സൈഡ് ഞാനിതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിൽസ് വെച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു ഫ്രിൽസ് വെക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പീസ് ആദ്യം സൈഡ് മടക്കിയിട്ട് തയ്ക്കണം. കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഇനി ഈ ഒരു പീസ് നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നല്ല വശവും നല്ല വശവും വെക്കുക. എന്നിട്ട് ആദ്യം ഒരു ഇഞ്ച് മാത്രം സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ഉള്ളതെല്ലാം ഫ്രിൽസ് വെച്ചിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇത് കുറച്ച് ഹാർഡായിട്ടുള്ള തുണിയാണ്, അതുകൊണ്ട് കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അയണൊക്കെ ചെയ്താലേ കറക്റ്റായിട്ട് നിൽക്കൂ. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള തുണിയൊക്കെ ആണെങ്കിൽ ഫ്രിൽസൊക്കെ കറക്റ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഫ്രിൽസ് വെച്ചെടുക്കണം. ഇനി ഫ്രിൽസിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് ഭംഗിയിൽ ഫ്രിൽസ് നിൽക്കും കേട്ടോ. ഇനി ഇതിൻ്റെ കുർത്തിയുടെ സൈഡ് ജോയിൻ ചെയ്യുക. അതിന് ശേഷം സ്ലിറ്റ് തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെയല്ലേ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്ലിറ്റൊക്കെ തയ്ച്ചെടുക്കുക. അതൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല കേട്ടോ. സൈഡൊക്കെ തയ്ക്കുക. ഞാൻ ഇതിനു മുൻപുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുർത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്ലിറ്റ് വെച്ചിട്ട് നമുക്കിത് തയ്ക്കാം, സ്ലിറ്റ് ഇല്ലാണ്ടും തയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ നിങ്ങൾ ഇതുവരെ തയ്ച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.